നമസ്കാരം. സന്ധ്യാദീപത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
താൻ തനിക്കെന്ന് എന്ന വിചാരം മാറ്റി നാം നമുക്കെന്നാകുമ്പോൾ സ്വർഗം ഭൂമിയിൽ താണിറങ്ങുമെന്നാണ് നമ്മുടെ ഋഷിമാർ വേദങ്ങളിലൂടെയും പുരാണേതിഹാസങ്ങളിലൂടെയും ഒക്കെ വ്യക്തമാക്കുന്നത്. മഹാത്മാക്കൾ സ്വന്തം ജീവിതത്തിലൂടെ കാട്ടിത്തന്നിട്ടുള്ളതും ഉപദേശിച്ചിട്ടുള്ളതും ഈ സന്ദേശം തന്നെയാണ്. എനിക്ക് നന്മ വരണം എന്ന ചിന്താഗതിയിൽ നിന്നുയർന്ന് താൻ ഏത് സമൂഹത്തിൻ്റെ ഭാഗമാണോ ആ സമൂഹത്തിന് മുഴുവൻ നന്മ വരണം എന്ന ഭാവം ഉൾക്കൊള്ളണം. തൻ്റെ നേട്ടം മാത്രം ലാക്കാക്കി പ്രവർത്തിക്കുന്നവർ പാപമാണ് നേടുന്നതെന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീത മൂന്നാം അധ്യായത്തിൽ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. നമ്മുടെ വൈദിക സംസ്കൃതിയുടെ ആധാരശിലയായ യജ്ഞം മനുഷ്യനെ സാമൂഹികമായി ഔന്നത്യത്തിലേക്ക് ഉയർത്തുന്ന ജീവിത ദർശനമാണ്. ഓരോരുത്തരെയും സ്വന്തം നന്മ എന്ന ചിന്തയിൽ നിന്നുയർത്തി സാമൂഹിക നന്മ എന്ന ആദർശത്തിൽ പ്രതിഷ്ഠിക്കുന്ന മഹനീയ ജീവിത ശൈലിയുമാണ് അത്. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
നമുക്ക് ഇഷ്ടമില്ലാത്ത വസ്തുക്കളെ ത്യജിക്കാൻ എളുപ്പമാണ്. എന്നാൽ നമ്മൾ ഇഷ്ടപ്പെടുന്നതെല്ലാം നമുക്ക് നല്ലതായിരിക്കണമെന്നില്ല. മാതാ അമൃതാനന്ദമയി ദേവി.
തുടർന്ന് ശ്രീ Kavalam Sreekumar സ്വരൂപാനുസന്ധാനാഷ്ടകം ആലപിക്കുന്നത് കേൾക്കാം.
യദാനന്ദരൂപം പ്രകാശ സ്വരൂപം നിരസ്ത പ്രപഞ്ചം പരിച്ഛേദഹീനം അഹം ബ്രഹ്മവൃത്യൈകഗമ്യം തുരീയം പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി. യദാനന്ദരൂപം പ്രകാശ സ്വരൂപം നിരസ്ത പ്രപഞ്ചം പരിച്ഛേദഹീനം അഹം ബ്രഹ്മവൃത്യൈകഗമ്യം തുരീയം പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി.
Sandhyadeepam.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന Shankara Stotramritam കേൾക്കാം.
ശ്രീ ശങ്കരകൃതികളിൽ സ്വരൂപാനുസന്ധാനാഷ്ടകത്തിൽ രണ്ട് ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. നിത്യമായ പരബ്രഹ്മം തന്നെയാകുന്നു ഞാൻ, അഥവാ ഞാൻ നിത്യമായ പരബ്രഹ്മമാകുന്നു. ഇത് ആവർത്തിച്ച് അനുസന്ധാനം ചെയ്തു. നമ്മൾ ആരംഭത്തിൽ ചിന്തിച്ചിട്ടുണ്ട്, ജ്ഞാനസാധനാമാർഗത്തിൽ മുന്നോട്ട് പോകുന്ന സാധകൻ്റെ താൻ ആര് എന്നുള്ള അനുസന്ധാനമാകാം ഇത്. അഥവാ സ്വാനുഭൂതി സമ്പന്നനായ ജീവൻ മുക്ത മഹാത്മാവിൻ്റെ സ്വാനുഭൂതി പ്രകാശമാകാം. രണ്ടായാലും സാധകനെ സംബന്ധിച്ച് അനുസന്ധാനമാണ്. എങ്ങനെയുള്ള വിശേഷിപ്പിക്കുന്നു വീണ്ടും, യദാനന്ദരൂപം പ്രകാശസ്വരൂപം നിരസ്തപ്രപഞ്ചം പരിച്ഛേദഹീനം അഹം ബ്രഹ്മവൃത്യൈകഗമ്യം തുരീയം പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി. കഴിഞ്ഞ രണ്ട് ശ്ലോകങ്ങളിലുള്ള അതേ വാക്യമാണ് ഒടുവിലത്തെ പാദം, പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി. നിത്യമായ പരബ്രഹ്മം യാതൊന്നോ അതാകുന്നു ഞാൻ, അത് തന്നെയാകുന്നു ഞാൻ. എങ്ങനെയുള്ള പറയുന്നു, യദാനന്ദരൂപം പ്രകാശസ്വരൂപം നിരസ്തപ്രപഞ്ചം പരിച്ഛേദഹീനം.
അഹം ബ്രഹ്മവൃത്യൈകഗമ്യം തുരീയം. ഇത്രയും വിശേഷണങ്ങളാണുള്ളത്. ഉപനിഷത്തിൽ പരമമായ സത്യോപദേശം ചെയ്യുന്ന ഗുരുനാഥൻ ഏറ്റവും ഋജുവായ ഭാഷയിൽ ഉപദേശിക്കപ്പെടുന്ന കേനോപനിഷത്തിൽ വളരെ ശ്രദ്ധേയമായൊരു വാക്യം പറഞ്ഞത് ന വിജാനീമോ യഥൈതദനുശിഷ്യാത് എന്നതാണ്. ന വിജാനീമോ യഥൈതദനുശിഷ്യാത്. എങ്ങനെയാണ് ഈ പരമസത്യത്തെ ഉപദേശിക്കേണ്ടത് എന്ന് നമുക്കറിയില്ല. നമുക്കറിയില്ല എന്ന് പറഞ്ഞത് അറിവില്ലായ്മ കൊണ്ടല്ല. അറിവിൻ്റെ സ്വരൂപമായ ഗുരുനാഥന്, സത്യസാക്ഷാത്കാര സമ്പന്നനായ ഋഷീശ്വരന് എന്തറിവില്ലാതിരിക്കാൻ? മറിച്ച് വാക്കിന് വിഷയമല്ലാത്തതാണ് പരമസത്യം. യത് വാചാ അനഭ്യുദിതം, യാതൊന്ന് വാക്കിനാൽ പ്രകാശിപ്പിക്കപ്പെടുന്നില്ലയോ. യഥോ വാചോ നിവർത്തന്തേ, എവിടെ നിന്നാണോ വാക്കുകൾ പിന്തിരിയുന്നത്, അതാണ് പരമസത്യം. ഏതെങ്കിലും ഒന്നിന് എന്തെങ്കിലും ജാതിയോ ഏതെങ്കിലും നാമമോ എങ്ങനെയെങ്കിലുമുള്ള ഗുണമോ ഏതെങ്കിലും ക്രിയയോ എന്തിനോടെങ്കിലും സംബന്ധമോ ഉണ്ടെങ്കിൽ നമുക്കതിനെക്കുറിച്ച് പറയാം. ജാതി നാമ രൂപ ഗുണ ക്രിയാ സംബന്ധങ്ങൾ. ഈ ജാതി നാമ രൂപ ഗുണ ക്രിയാ സംബന്ധങ്ങളില്ലാത്തതിനെ എങ്ങനെ പറയും? പറയുക അസാധ്യമാണ്. വാക്കുകൊണ്ട് വിഷയീകരിക്കാൻ കഴിയില്ല. എങ്കിലും അപാരമായ കൃപ ദയ ഒന്നുകൊണ്ട് സത്യസാക്ഷാത്കാര സമ്പന്നരായ ഋഷീശ്വരന്മാർ വാക്കിന് വിഷയമല്ലെന്നറിഞ്ഞിട്ടും അനേക വാക്കുകളെ ഉപയോഗിച്ച് ഉപദേശിക്കും. അവർക്കറിയാം വാക്കുകൊണ്ട് ബ്രഹ്മത്തെ പറഞ്ഞ് പൂർത്തിയാക്കാൻ കഴിയില്ലെന്നറിയാം. എങ്കിലും എങ്ങനെയെങ്കിലും ശ്രോതാവിൻ്റെ ഉള്ളിൽ, ശിഷ്യൻ്റെ ഉള്ളിൽ ഒരു വൃത്തി ഉണ്ടാവട്ടെ എന്നുള്ള ചിന്തയോടുകൂടി. അതുകൊണ്ട് തന്നെ വേദാന്ത ഉപദേശങ്ങളിലുടനീളം വാക്കിൻ്റെ ന്യൂനതകളെ, പരിമിതികളെ നമുക്ക് കാണാൻ സാധിക്കും. കാരണം അവാച്യമായതിനെയാണ് പറയാൻ ശ്രമിക്കുന്നത്. ഇവിടെയൊക്കെ അത് സ്പഷ്ടമാണ്. നോക്കൂ, യത് ആനന്ദരൂപം, യത് പ്രകാശസ്വരൂപം, യത് നിരസ്തപ്രപഞ്ചം, യത് പരിച്ഛേദഹീനം. ആദ്യം പറയുകയാണ് യത് ആനന്ദരൂപം. ആനന്ദരൂപമായത് യാതൊന്നോ. ആനന്ദം എന്നാൽ നിരതിശയമായ സുഖമാണ്, അപരിമിതമായ സുഖമാണ്. സാധാരണ നമ്മൾ ലൗകികമായി എന്തിനൊക്കെയാണോ സുഖമെന്ന് പറയുന്നത്, സുഖം അനുകൂലമെന്ന അറിവിന് വിഷയമാകുന്നത്, അതാണല്ലോ സുഖം. അതൊട്ടനവധി പരിമിതികളോട് കൂടിയതാണ്. ദേശത്തിൻ്റെ പരിമിതി, കാലത്തിൻ്റെ പരിമിതി, വസ്തുവിൻ്റെ പരിമിതി. അത്തരം സുഖങ്ങളൊക്കെ മറ്റു പലതിൻ്റെ അപേക്ഷയിലുള്ളതാണ്. നിരപേക്ഷമല്ല, ആത്യന്തികമല്ല. എന്നാൽ നിരപേക്ഷമായ ആത്യന്തികമായ സുഖത്തിനാണ് ശാസ്ത്രങ്ങളിൽ ആനന്ദം എന്ന് പറയുക. വാസ്തവത്തിൽ എല്ലാ സുഖങ്ങളും ഈ ഒരു ആനന്ദത്തിൻ്റെ സ്ഫുരണങ്ങൾ മാത്രമാണ്, പ്രതിഫലനങ്ങൾ മാത്രമാണ്. ആ വിധം ചിന്തിച്ചു നോക്കൂ. ഇങ്ങനെയുള്ള യാതൊരു ആനന്ദരൂപമുണ്ടോ? നമുക്ക് തുടർന്ന് അല്പം കൂടി സ്പഷ്ടമായി ചിന്തിക്കാം. അടുത്ത പ്രാവശ്യമാവട്ടെ.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങളും പൂജകളും അറിഞ്ഞ് മംഗളാരതി തൊഴുതുമടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
കൊല്ലം ജില്ലയിലെ ഭൂപട ചിത്രങ്ങളിലെ ഏറ്റവും മനോഹരമായ ഭൂമികകളിലൊന്നാണ് ഉളിയക്കോവിൽ ദേശം. കൊല്ലം നഗരത്തിന്റെ സമീപ പ്രദേശമായ ഉളിയക്കോവിലിൻ്റെ ഭൂമിശാസ്ത്രവും പുണ്യമാർന്ന കാഴ്ചാനുഭവം തന്നെയാണ് നൽകുന്നത്. ഈ നഗരത്തിനോട് ചേർന്ന് ഇങ്ങനെയൊരു വനം സന്ദർശകരെ അത്ഭുതപ്പെടുത്തുക തന്നെ ചെയ്യും. അത്യപൂർവമായ വൃക്ഷലതാദികൾ ദിവ്യമായ ചാരുതയോടെ നിറഞ്ഞു നിൽക്കുന്നു. വനത്തിനുള്ളിൽ വിടർന്നു നിൽക്കുന്ന അപൂർവമായ പൂക്കളിൽ ഉരസി വീഴുന്ന കാറ്റിനുപോലും ഒരു ദൈവിക സുഗന്ധം. ആദ്യ ദർശനത്തിൽ തന്നെ തീർത്ഥാടകന്റെ മനസ്സിനെയും ശരീരത്തിനെയും ശാന്തിയുടെ മഹാസങ്കേതങ്ങളിലേക്ക് നയിക്കുവാൻ ഉളിയക്കോവിൽ ക്ഷേത്രാന്തരീക്ഷത്തിനു കഴിയുന്നുവെന്നതാണ് ഏറ്റവും മഹത്തായ കാര്യം. കാരണം ഇത് വെറുമൊരു വനമല്ല, ദേവീവനമാണിത്. ഇവിടുത്തെ ഓരോ ഇലകളിലും പൂക്കളിലും എന്ന് വേണ്ട, ഈ സർവചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത് ദേവീ ചൈതന്യമാണ്.
വനദുർഗാഭാവത്തിൽ ഇവിടെ കുടികൊള്ളുന്ന ഉളിയക്കോവിൽ ദുർഗാദേവിയുടെ മഹാചൈതന്യ പ്രവാഹത്തിൽ അലിഞ്ഞു ചേർന്ന് നിത്യാനന്ദം ലഭിക്കുവാനുള്ള ഭാഗ്യം നേടിയവരാണ് ഉളിയക്കോവിൽ ദേശവാസികളും ഇവിടെ വന്നു പോകുന്ന മറ്റനേകം തീർത്ഥാടകരും. ഹിമാലയത്തിൽ നിന്ന് നദികൾ ഉത്ഭവിച്ച് വിവിധ ദേശങ്ങളിലൂടെ ഒഴുകി പല പേരുകളിൽ അറിയപ്പെടുന്നു. അതുപോലെ തന്നെയാണ് ആദിപരാശക്തിയിൽ നിന്നും സർവ്വദേവീഭാവങ്ങളും ഉത്ഭവിക്കുന്നത്. ദേവി ദുർഗയായും ലക്ഷ്മിയായും ഭദ്രയായുമൊക്കെ വിവിധ ഭാവങ്ങളിൽ കുടികൊള്ളുന്നുവെന്നേയുള്ളൂ. ഇവിടെ ഉളിയക്കോവിൽ ദേശക്കാർ തങ്ങളുടെ പരദേവതയായ ദുർഗാദേവിക്ക് മുന്നിൽ നിരന്തരം സമർപ്പിക്കുന്ന പ്രാർത്ഥനകൾ തന്നെയാണ് ദേവിയുടെ കടാക്ഷഭൂമിയായ ഈ പുണ്യഭൂമിയിലേക്ക് മറ്റനേകം ദേശത്തെ ഭക്തജനങ്ങളും നിരന്തരം ദർശന സൗഭാഗ്യം തേടിയെത്തുന്നത്. ദുർഗാദേവിയുടെ ചൈതന്യം തിരിച്ചറിഞ്ഞ ഭക്തജനങ്ങൾ ഉളിയക്കോവിലിൻ്റെ പുണ്യഭൂമിയിലേക്ക് കടന്നുവരികയും ദേവിയുടെ കൃപാകടാക്ഷങ്ങളാൽ ഈ ദേശം ജനവാസ കേന്ദ്രമാവുകയും പിൽക്കാലത്ത് ഇന്ന് നാം കാണുന്ന ഉളിയക്കോവിൽ ദുർഗാദേവി ക്ഷേത്രമായി രൂപാന്തരപ്പെടുകയുമായിരുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രത്തിന്റെ പഴമ നിലനിർത്തുന്നതിൽ ഈ നാട്ടിലെ ഭക്തജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നുവെന്നത് മാതൃകാപരമായ മനോഭാവം തന്നെയാണ്. ഇവിടുത്തെ പ്രകൃതിയോട് ചേർന്നു നിൽക്കുന്നത് പോലെ തന്നെയാണ് ക്ഷേത്രത്തിന്റെ രൂപഭംഗി. ശ്രീകോവിലിനു മുന്നിലെ പന്തലിൽ കെടാവിളക്കും വലിയ നിലവിളക്കുകളും പഴയ നിർമ്മിതിയിലുള്ള മുഖപ്പും തിടപ്പള്ളിയും ശ്രീകോവിലുമെല്ലാം പൂടുമേഞ്ഞവയാണ്.
ചതുരശ്രീകോവിലിന് ചുറ്റുവിളക്കുണ്ട്. മേൽക്കൂരയിൽ മധ്യഭാഗം തുറന്നുകിടക്കും വിധമാണ് ശ്രീകോവിലിന്റെ നിർമ്മാണം. വനദുർഗയ്ക്ക് പൂർണ്ണമായും അടച്ചുകെട്ടിയ ശ്രീകോവിൽ പാടില്ലെന്നാണ് താന്ത്രിക വിധി. പ്രകൃതിയുമായി ബന്ധപ്പെട്ടു നിൽക്കാനാണ് ദേവിക്കിഷ്ടം. ചതുർബാഹുവായ ശിലാവിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഒന്നരയടിയോളം ഉയരമുണ്ടാകും. ഇടതുമേൽക്കൈയിൽ ചക്രവും കീഴ്ക്കൈയിൽ വരമുദ്രയും വലതുമേൽക്കൈയിൽ ശംഖും കീഴ്ക്കൈയിൽ അഭയമുദ്രയുമായി ശാന്തസ്വരൂപിണിയായി നിൽക്കും വിധത്തിലുള്ള ദേവീ വിഗ്രഹമാണ് ഉളിയക്കോവിലിൽ പ്രഭ ചൊരിയുന്നത്. കളഭം ചാർത്തിയും തങ്കയങ്കി അണിഞ്ഞും ഭഗവതി നിൽക്കുമ്പോഴുള്ള മനോഹാരിതയും ചൈതന്യവും തേജസ്സും അവർണ്ണനീയമാണ്. ക്ഷേത്രത്തിനു പുറത്തിറങ്ങിയാൽ തെക്കു പടിഞ്ഞാറായി മൂന്ന് കോവിലുകളാണുള്ളത്. കിഴക്കോട്ടാണ് ദർശനം. ആദ്യത്തേത് ഗണപതിക്കുള്ളതാണ്. അതിനു കിഴക്കുവശത്തെ വലിയ കോവിലിന് രണ്ടു വാതിലുകളുണ്ട്. അതിൽ ഇടത് ശിവലിംഗവും വലത് ശാസ്താവുമാണ് പ്രതിഷ്ഠകൾ. തേവാരമൂർത്തികളാണിവ. അതിനു പുറകിലായി ബ്രഹ്മരക്ഷസിന്റെ ചെറിയൊരാലയം. ക്ഷേത്രത്തിന്റെ ചുറ്റുമതിലിനു പടിഞ്ഞാറ് വടക്കായി സുബ്രഹ്മണ്യൻ, യക്ഷി, യോഗീശ്വരൻ എന്നിവർക്കുള്ള ഓരോ ഉപദേവാലയങ്ങൾ കാണാം. ഇവയ്ക്ക് വടക്കുവശത്ത് കാവിനോട് ചേർന്ന് നാഗരാജാവിനെയും നാഗയക്ഷിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു.
ഉത്രട്ടാതി നക്ഷത്രത്തിൽ നിതാമജൻ നക്ഷത്രത്തിൽ പാടിക്കുന്ന നാഗരാജൻ നാഗേക്ഷത്തിന് മുൻപാകെ ഇവർക്കുമേ അയിലത്തിനും ഇവരങ്ങാ സന്തതികൾക്ക് ദുരത്തിനും ഭൂമിക്കും വൃക്ഷാദികൾക്കും ആളിനും മധ്യപതിക്കും ദോഷങ്ങൾ ഒഴിയണം, ദുരിതങ്ങൾ തീരേണം, ശത്രുവിൻ്റെ ഹാനി വരുത്തേണം. പാണ്ഡ്യമലയാളം കാശിരാമീശ്വര വടക്കി പാണിരിക്കുന്ന നാഗരാജൻ നാഗയക്ഷത്തിന് മുൻപാകെ പാടിക്കുമ്പോൾ.
ഇതിനഭിമുഖമായി കിഴക്കുള്ള വലിയ ശ്രീകോവിലാണ് മാടൻ തമ്പുരാന്റേത്. മാടൻ തമ്പുരാൻ ശിവന്റെ മൂർത്തിഭാവമെന്നാണ് വിശ്വാസം. ദേവിക്കു കാവലായ മാടൻ തമ്പുരാൻ ഭീമാകാരമായ രൂപത്തിൽ ഗദയുമേന്തി ക്ഷേത്രപരിസരത്തുകൂടി രാത്രികാലങ്ങളിൽ പ്രത്യക്ഷപ്പെടാറുണ്ടെന്ന് ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നു. അതുകൊണ്ടുതന്നെ വളരെയധികം ശക്തിവിശേഷങ്ങളുള്ള മാടൻ തമ്പുരാന് പൂജകൾ സമർപ്പിക്കാൻ നിരവധി ഭക്തജനങ്ങളാണ് ഇവിടെ എത്തിച്ചേരുന്നത്.
ശ്രീകോവിലിനുള്ളിൽ ദേവി വനദുർഗാഭാവത്തിൽ കുടികൊള്ളുമ്പോൾ തന്നെ ഇവിടെ ഭദ്രകാളിയുടെ മഹാസാന്നിധ്യവുമുണ്ട്. എന്നാൽ മറ്റൊരു പ്രത്യേകത ഭദ്രകാളിക്കായി ശ്രീകോവിലിനോട് ചേർന്ന് തന്നെ ഒരു ക്ഷേത്രവുമുണ്ടെന്നതാണ്. ഉത്സവകാലത്തെ പത്തു ദിവസത്തേക്കു മാത്രമാണ് ഭദ്രകാളിയുടെ നട ഭക്തജനങ്ങൾക്കായി തുറന്നുകൊടുക്കുന്നതും സവിശേഷമായ പൂജകൾ ദേവിക്ക് സമർപ്പിക്കുന്നതും. കാവിനുള്ളിൽ മറ്റൊരു നാഗക്കാവുമുണ്ട്. നാഗദൈവങ്ങൾക്കായി പ്രത്യേക പൂജകളും ഇവിടെ സമർപ്പിക്കുന്നു. എല്ലാ ബുധനാഴ്ചയും നടത്തിവരുന്ന ഐശ്വര്യദീപ ദുർഗാപൂജയിൽ പങ്കെടുക്കുന്ന ഭക്തജനങ്ങൾ ദേവീകൃപയാൽ ശാന്തവും സമാധാനവും ഐശ്വര്യപൂർണവുമായ ജീവിത സൗഭാഗ്യങ്ങൾ തന്നെയാണ് നേടുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിലെ വിശേഷാൽ പൂജകളിൽ പങ്കെടുക്കാൻ ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നു. മീനമാസത്തിലെ ഉത്രം നാളിൽ നടക്കുന്ന പ്രശസ്തമായ ഉളിയക്കോവിൽ പൊങ്കാലയിൽ ദേശം ജനസാഗരമാകുന്നു. കരയോഗത്തിന്റെ അധീനതയിൽ മറ്റൊരു ക്ഷേത്രം കൂടിയുണ്ടിവിടെ. അത് തെക്കേക്കാവ് ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രമെന്നാണ് അറിയപ്പെടുന്നത്. രണ്ടു ക്ഷേത്രങ്ങളും തമ്മിൽ ഏതാണ്ട് അഞ്ഞൂറടിയോളം ദൂരമേയുള്ളൂ. ഇവിടെയും നിത്യപൂജകൾ സമർപ്പിക്കുന്നു. ഒരു കരയോഗത്തിന്റെ കീഴിലുള്ള ഭരണ സംവിധാനമാണ് ഉളിയക്കോവിൽ ക്ഷേത്രത്തിലേത്. ക്ഷേത്രത്തിനു ചുറ്റുമുള്ള അഞ്ചു കരക്കാർ ചേർന്നാണ് ദേവിയുടെ തിരുവുത്സവം നടത്തിവരുന്നത്. ദേവീവനങ്ങൾക്കു മുകളിലെ ആകാശങ്ങൾ പ്രദോഷ പൂജകൾക്കായി ഒരുങ്ങി. വനദുർഗാ ദേവിയുടെ ചുറ്റുമുള്ള ഇലകളും പൂക്കളും മരങ്ങളുമൊക്കെ ദേവീസ്തുതികൾ പാടി.
ദേവിയുടെ കുഞ്ഞുങ്ങൾ ദേവിക്കായി പൂജാപുഷ്പങ്ങളുമായി എത്തി. ഓരോ കുട്ടികളുടെയും മുഖത്ത് ദുർഗാദേവിയുടെ ചൈതന്യം അങ്ങനെ നിറഞ്ഞു തുളുമ്പുന്നു. ഓരോ പുഷ്പദളങ്ങളിലും ആത്മസമർപ്പണത്തിന്റെ പ്രാർത്ഥനകളാണ്. ഓരോ ദീപങ്ങളും തെളിയുകയായി. ദീപാരാധനയ്ക്കുള്ള ഒരുക്കങ്ങളായി. ശ്രീകോവിലിനുള്ളിൽ ദേവി ഭക്തജനങ്ങൾക്കായി അണിഞ്ഞൊരുങ്ങി. ഓരോ പ്രാർത്ഥനകളും പരാശക്തിയിലേക്കുള്ള ആത്മപ്രയാണങ്ങൾ തന്നെയാണ്. സർവചരാചരങ്ങളും ദേവീ ദർശനത്തിനായി കാത്തുനിൽക്കുന്ന പുണ്യനിമിഷങ്ങൾ. ശ്രീകോവിൽ തുറക്കുമ്പോൾ സുന്ദരരൂപിണിയായ ദേവിയുടെ മന്ദഹാസത്തിൽ ജനിമൃതികൾ മറന്നുപോയ ഭക്തജനങ്ങൾ ആത്മദളങ്ങൾ മാത്രമായി പരമമായ ചൈതന്യത്തിലേക്കൊഴുകി. ദേവി, നീ എൻ്റെ ആത്മാവിലും മനസ്സിലും ബുദ്ധിയിലും ശരീരത്തിലും നിറഞ്ഞ് വരാൻ പോകുന്ന ജന്മങ്ങളും സഫലമാക്കും. അങ്ങനെ ഉളിയക്കോവിൽ ശ്രീ ദുർഗാദേവി ദർശനം പുണ്യമാകട്ടെ.